ലോക അത്ലറ്റിക്സിലെ ഏറ്റവും വേഗമേറിയ ഓട്ടക്കാരൻ എന്ന പേരിനുടമയാണ് ഉസൈൻ ബോൾട്ട്. എന്നാൽ പ്രായം തന്റെ ആരോഗ്യത്തെ ബാധിച്ചിരിക്കുന്നതായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ബോൾട്ട് ഇപ്പോൾ. ശാരീരികമായി ഇപ്പോഴും മികച്ച രൂപത്തിലാണെങ്കിലും പഴയതുപോലെ ഓടാനും വർക്കൗട്ട് ചെയ്യാനും തനിക്കിപ്പോൾ സാധിക്കുന്നില്ലെന്ന് താരം പറയുന്നു. 8 ഒളിമ്പിക് സ്വർണ്ണ മെഡലുകളും 11 ലോക ചാമ്പ്യൻഷിപ്പ് കിരീടങ്ങളും നേടിയ ബോൾട്ട് 2017-ൽ സജീവ മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചിരുന്നു. 100 metre, 200 metre, 4x100 metre relay എന്നിവയിൽ ലോക റെക്കോർഡുകളും ബോൾട്ടിന് സ്വന്തമാണ്. വിരമിച്ചതിന് ശേഷം തന്റെ ജീവിതം ഏറെ മാറിയതായി ബോൾട്ട് പറയുന്നുണ്ട്. കുട്ടികളെ സ്കൂളിൽ അയക്കാൻ കൃത്യസമയത്ത് ഞാൻ ഉണരും. പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ അനുസരിച്ചിരിക്കും. ഒന്നും ചെയ്യാനില്ലെങ്കിൽ ഞാൻ വിശ്രമിക്കും. നല്ല മാനസികാവസ്ഥയിലാണെങ്കിൽ ചിലപ്പോൾ വ്യായാമം ചെയ്യും. കുട്ടികൾ വീട്ടിൽ വരുന്നതുവരെ ഞാൻ ചില സീരീസുകൾ കാണുകയും വിശ്രമിക്കുകയും ചെയ്യും. അവർ എന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങുന്നതുവരെ അവരുമായി കുറച്ചു സമയം ചെലവഴിക്കും. അല്ലെങ്കിൽ ഇപ്പോഴെനിക്ക് ലെഗോയിൽ താല്പര്യമുണ്ട്, അതിനാൽ ഞാൻ ലെഗോ കളിക്കും. 39-ാം വയസ്സിൽ ഒരു പടി കയറുന്നത് പോലും വെല്ലുവിളിയായി മാറിയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. താൻ കൂടുതലും ജിമ്മിൽ വർക്കൗട്ടുകളാണ് ചെയ്യുന്നത്. തനിക്കത് വലിയ താല്പര്യമില്ല. പടികൾ കയറുമ്പോൾ ശ്വാസം മുട്ടുന്നുണ്ട്. കുറച്ചുനാൾ മാറി നിന്നതുകൊണ്ടാണ് ഇതെന്ന് ബോൾട്ട് പറയുന്നു. ട്രാക്കിൽ നിന്ന് വിരമിച്ച് 8 വർഷം പിന്നിട്ടിട്ടും ഉസൈൻ ബോൾട്ടിന്റെ റെക്കോർഡുകളുടെ അടുത്തെത്താൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല.